എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇന്ന് ഈ സമയത്ത് വളരെ സുലഭമായി നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് പച്ചമാങ്ങ. എല്ലാവരും soul expression സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുളിയുള്ള പച്ചമാങ്ങ എടുക്കാം. ഞാനത് തൊണ്ടൊക്കെയും കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കുറച്ച് തേങ്ങ, വേപ്പില. വേപ്പില നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് വേപ്പില കുറച്ചധികം എടുക്കാം. പിന്നെ പച്ചമുളക്. പച്ചമുളക് ഇത് കടകളിൽ നിന്ന് വാങ്ങുന്ന മുളകാണെങ്കിൽ ഇത് വീട്ടിലുണ്ടായതാണ്. ഈ പച്ചമുളകിന് പകരം കാന്താരി മുളക് എടുത്താൽ വളരെ നല്ലതായിരിക്കും. നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരയ്ക്കേണ്ട, ഒരു തരി തരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളം, ഒരല്പം തിളപ്പിച്ചാറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു സ്പൂൺ ഉലുവയിടാം. ഇതിലേക്ക് 2 വറ്റൽമുളക് ഇടാം. ഇത് അധികം ചൂടാവാതെ തീ മീഡിയം ഫ്ലെയിമിലിടാം. ഇതിലേക്ക് പച്ചമാങ്ങയും തേങ്ങയും പച്ചമുളകും അരച്ചതും ചേർക്കാം. നമ്മൾ നേരത്തെ ജാറ് കഴുകി വെച്ചിരുന്ന കുറച്ച് വെള്ളമുണ്ട്, അത് ചേർക്കാം. ഇതിലേക്ക് നല്ല പുളിയുള്ള തൈര്. മാങ്ങ ഇച്ചിരി പുളി കുറവാണ്. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ തൈര് പുളി കുറവുള്ളത് മതി. ഇത് എൻ്റെ മാങ്ങയ്ക്ക് ഇച്ചിരി പുളി കുറവാണ്, അപ്പോൾ പുളിയുള്ള തൈര് ഒഴിക്കാം. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കാം. ഇത് നല്ല ചാറോട് കൂടിയുള്ള കറിയല്ല, അല്പം ലൂസായിട്ടുള്ളൊരു കറിയാണ്. ഈ മാങ്ങ സീസണിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സൈഡ് ഡിഷായിട്ട്, അതും നോയമ്പ് കാലമാണ്, നോയമ്പ് കാലത്തും നല്ലൊരു സൈഡ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാം. ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം.